Haritha വിവാദം ആസൂത്രിതമാണെന്ന MSF സംസ്ഥാന അധ്യക്ഷൻ പി കെ നവാസ്. തന്റെ പരാമർശം ദുർവ്യാഖ്യാനിക്കപ്പെട്ടതാണ്. പ്രയോഗം രാഷ്ട്രീയമായി ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടതോടെ തിരുത്തുകയാണ് എന്നും നവാസ് പറഞ്ഞു.
ഹരിത വിവാദം സംസ്ഥാനത്ത് ലീഗ് രാഷ്ട്രീയത്തിലും MSFിലും വലിയ കോളിളക്കമുണ്ടാക്കിയെങ്കിലും ആരോപണ വിധേയനായ പി കെ നവാസ് ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല.
കേരളത്തിൻ്റെ രാഷ്ട്രീയ പിന്നെ പൊതു പൊതുപരിപാടികളിലെ രാഷ്ട്രീയ പ്രയോഗങ്ങളും കടന്നു വരുന്ന സ്വാഭാവികമായ ഒരു പഴഞ്ചൊല്ല്, കേരളത്തിൽ ഉപയോഗിക്കുന്ന ഒരു പഴഞ്ചൊല്ല് അങ്ങനെ തന്നെ വിളിക്കാം അതിനെ.
വനിതാ നേതാവിനെതിരെ മോശം പരാമർശം നടത്തിയെന്നായിരുന്നു ആരോപണം. ആരോപണമുന്നയിച്ച ഹരിത നേതാക്കളെ അന്ന് പുറത്താക്കുകയും ഒന്നര വർഷത്തിനു ശേഷം പിന്നീട് തിരിച്ചെടുക്കുകയും ചെയ്തു.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴും
അതിനുശേഷമാണ് നവാസിന്റെ പ്രതികരണം. വിവാദ പരാമർശം വനിതാ നേതാവിനെ ഉദ്ദേശിച്ചായിരുന്നില്ല, പക്ഷേ ആസൂത്രിതമായി വിവാദമുണ്ടാക്കി.
കേരളത്തിൻ്റെ രാഷ്ട്രീയ പിന്നെ പൊതു പൊതുപരിപാടികളിലെ രാഷ്ട്രീയ പ്രയോഗങ്ങളിലും കടന്നു വരുന്ന സ്വാഭാവികമായ ഒരു പഴഞ്ചൊല്ല്, കേരളത്തിൽ ഉപയോഗിക്കുന്ന ഒരു പഴഞ്ചൊല്ല് അങ്ങനെ തന്നെ വിളിക്കാം അതിനെ. അതിനപ്പുറത്തേക്ക് അതൊരു വ്യക്തിഹത്യയോ സ്ത്രീ വിരുദ്ധതയോ മറ്റെന്തെങ്കിലുമായി ചൂണ്ടിക്കാണിക്കാൻ ആസൂത്രിതമായ ഒരു മാധ്യമ ശ്രമം, അതിൻ്റെ ഗൂഢാലോചന ഒന്നും ഞാൻ വിളിക്കുന്നില്ല.
മറ്റൊരു സന്ദർഭത്തിലായിരുന്നെങ്കിലും വേശ്യാപരാമർശം രാഷ്ട്രീയമായി ശരിയായിരുന്നില്ല, അത് തിരുത്തുന്നുവെന്നും നവാസ് പറഞ്ഞു.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ചെറുപ്പക്കാരായ ഞങ്ങൾ അത് അത് അതിലേക്ക് കടന്നു വരുന്നത് ഇത്തരം രൂപപ്പെടുകളുടെയും ഇടപെടലുകളുടെയും ചർച്ചകളുടെ അങ്ങനെ ആ ആസ്പെക്റ്റിൽ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ടെങ്കിൽ പറ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പോലെ തിരുത്താവുന്നതാണ്.
ഹരിത നേതാക്കളെ തിരിച്ചെടുത്തത് സംഘടനാ നടപടികൾ പൂർത്തീകരിച്ചാണ്. തിരിച്ചെടുക്കുന്നതിൽ എതിർപ്പുണ്ടായിരുന്നില്ല.
അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പാർട്ടി എന്ന് പറയുന്നൊരു വികാരത്തിനകത്ത് മറ്റൊന്നിനും സ്ഥാനമില്ല. പാർട്ടിയുടെ ബോധ്യപ്പെടലാണ് ഈ പാർട്ടിയിലെ ഏറ്റവും ചെറിയ പദവിയിലിരിക്കുന്ന ഒരാളെന്ന രീതിയിൽ മുസ്ലിം ലീഗിൻ്റെ വിവിധ പദവികളെടുത്താൽ അതിലേറ്റവും ചെറിയ പദവിയാണ് MSFിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻറ്റ്. ആ പദവിയിരിക്കുന്ന ഒരാളെ പാർട്ടി അങ്ങനെ അംഗീകരിക്കാനും അത് പിന്നെ മാറാ മാറി വെക്കേണ്ടതില്ല, അതിൽ തെറ്റില്ല എന്ന് പാർട്ടിയുടെ കൺക്ലൂഷനിലേക്ക് എത്തിയതും ആ വസ്തുതകളുടെ പിന്നെ ഒരു വിശകലനത്തിൻ്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു, പാർട്ടി അന്വേഷിച്ചിരുന്നു, അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ട്. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്.
ഹരിത നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനവും അതിലെ പരാമർശങ്ങളും വ്യക്തിപരമായി വേദനിപ്പിച്ചുവെന്നും സംഘടനയെ പ്രതിക്കൂട്ടിലാക്കിയെന്നും നവാസ് പ്രതികരിച്ചു. V S Ranjith, reporter, Kozhikode.